ഇന്നാണ് ഒരു ജേണൽ ചെയ്യാനായിട്ടുള്ള ചെറിയൊരു മൂഡൊക്കെ ഉണ്ട്. പക്ഷെ എപ്പോഴും ചെയ്യുന്ന പോലെ ബുക്കിലും പേപ്പറിലും ഒന്നും ചെയ്യാനായിട്ട് താല്പര്യമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എന്റെ ഫോണിന് വേണ്ടി വാങ്ങി വെച്ച ഒരു ക്ലിയർ കേസ് എന്റെ കണ്ണിപ്പെടുന്നത്. എന്റെ ഫോണിന് വേണ്ടിയിട്ട് ഞാൻ മിക്കപ്പോഴും ക്ലിയർ കേസ് ആണ് വാങ്ങാറ്. അതാവുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് മേക്ക് ഓവർ ചെയ്തെടുക്കാമല്ലോ. ഇന്നാണ് ജേണൽ ചെയ്യാനായിട്ടുള്ള മൂഡും ഉണ്ട്, പിന്നെ ക്ലിയർ കേസ് ആണെങ്കിൽ മേക്ക് ഓവർ ചെയ്തെടുക്കുകയും വേണം. പിന്നെ ഒന്നും ആലോചിച്ച് നിൽക്കാൻ നിന്നില്ല. കയ്യിലുണ്ടായിരുന്ന കുറച്ച് സ്റ്റിക്കേഴ്സ് എടുത്തുകൊണ്ട് വന്ന് ചറ പറയാന്ന് ആ ഒരു ക്ലിയർ കേസിന്റെ മുകളിലോട്ട് ഒട്ടിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഡയറക്റ്റ് ഫോൺ കേസിന്റെ മുകളിലോട്ട് സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചു കൊടുക്കുന്നതിന് പകരം നമുക്ക് വേണമെങ്കിൽ പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ട് അതിന്റെ മുകളിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. നോർമലി ചെയ്യുമ്പോഴേക്കും ഞാൻ അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നിപ്പോ പേപ്പറൊന്നും കട്ട് ചെയ്തെടുക്കാനായിട്ടുള്ള ഒരു താല്പര്യമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഡയറക്റ്റ് ഒട്ടിച്ചു കൊടുക്കുന്നത്. പിന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ, വെട്ടവും വെളിച്ചവും ഒന്നും ഇല്ലാത്ത സമയത്താണ് ഈ പരിപാടി ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ രാത്രി ആയി കഴിഞ്ഞ് ക്യാൻഡിലിന്റെ വെട്ടമൊക്കെ കണ്ടു കഴിയുമ്പോഴേ ജേർണലിംഗ് ചെയ്യാനായിട്ടുള്ള ആ ഒരു മൂഡ് വരുള്ളൂ. അപ്പൊ നിങ്ങളുടെ അടുത്തും ഇതേപോലത്തെ പഴയതോ പുതിയതോ ആയിട്ടുള്ള ക്ലിയർ കേസസ് കയ്യിലുണ്ടെങ്കിൽ കയ്യിലുള്ള സ്റ്റിക്കേഴ്സ് ഒക്കെ ഒട്ടിച്ചെടുത്ത് ഇതേപോലെ ഒന്ന് മേക്ക് ഓവർ ചെയ്ത് കൊടുത്ത് നോക്ക്. എന്താണേലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.